ഹംപിയിലെ റോയൽ എൻക്ലേവ് കണ്ടു കഴിഞ്ഞാൽ പിന്നെ കാണാനുള്ള ജനാന എൻക്ലോഷർ എന്ന് പറഞ്ഞ ഒരു ഭാഗത്താണ്. അവിടത്തേക്ക് ഇതുപോലെ എൻട്രി ടിക്കറ്റൊക്കെ എടുത്തിട്ട് വേണം കയറാൻ. വലിയൊരു മതിൽക്കെട്ടിനുള്ളിലായിട്ട് രാജ്ഞിമാർക്ക് വേണ്ടി മാത്രം നിർമ്മിച്ചെടുത്ത ഒരു ഏരിയ ആയിരുന്നു അത്. ഇതിൻ്റെ ഗാർഡുകളായിട്ടുണ്ടായിരുന്ന സ്ത്രീകൾ മാത്രമായിരുന്നു എന്നാണ് പറയുന്നത്. ഇതിൻ്റെ ഉള്ളിൽ കയറുമ്പോൾ തന്നെ നമുക്ക് രാജ്ഞിയുടെ കൊട്ടാരം ഉണ്ടായിരുന്ന ഒരു ബേസ്മെൻറ്റ് മാത്രം കാണാം. അതൊക്കെ ഇടിച്ച് പൊളിച്ച് പോയിട്ടുണ്ട്. അത് കഴിഞ്ഞ് കുറച്ചുകൂടെ ദൂരത്തേക്ക് നടന്നു പോകുമ്പോഴാണ് നമ്മൾ ലോട്ടസ് മഹൽ എന്ന് പറഞ്ഞ ഒരു താമരയുടെ ആകൃതിയിൽ നിർമ്മിച്ച് വെച്ചിരിക്കുന്ന ഈ ബിൽഡിംഗ് നമ്മൾ കാണുക. ഈ ലോട്ടസ് മഹൽ നിർമ്മിച്ചെങ്ങനെയാണെന്ന് വെച്ചാൽ പണ്ട് രാജ്ഞിമാർക്ക് വിനോദത്തിന് വേണ്ടി മാത്രം നിർമ്മിച്ചിരുന്ന ഒരു ഏരിയ ആയിരുന്നു എന്ന് പറഞ്ഞല്ലോ. ഇതിന് ചുറ്റും വെള്ളം കെട്ടി നിർത്തിയിട്ട് ഈ ബിൽഡിങ് വെള്ളത്തിൻ്റെ നടുവിലായിരുന്നു അന്നുണ്ടായിരുന്നത് എന്നാണ് ചരിത്രകാരന്മാർ പറയുന്നത്. പിന്നീട് ഇത് നമ്മുടെ ആർക്കിയോളജി ഡിപ്പാർട്ട്മെൻറ്റ് റിക്കവർ ചെയ്തെടുക്കുന്ന സമയത്ത് മുഴുവൻ മണ്ണ് മൂടി കിടക്കുമായിരുന്നു. എങ്കിലും ചുണ്ണാമ്പ് കല്ലും മറ്റു മിശ്രിതങ്ങളൊക്കെ ചേർത്ത് ഇത് ആ സമയത്ത് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് നല്ല ഭംഗിയിലായിരിക്കണം. ഇപ്പോഴും നമുക്കിത് കാണാൻ ഭയങ്കര ഭംഗിയാണ്. മരത്തിൻ്റെ ഇടയിൽ കൂടെ കാണുന്നൊരു ഭംഗിയുണ്ടല്ലോ, അത് നല്ലൊരു ഭംഗിയാണ്. ഫോട്ടോസൊക്കെ എടുക്കാൻ വളരെ ബ്യൂട്ടിഫുള്ളായ ഹംപിയിലൊരു ഏരിയയാണ് ഈ ലോട്ടസ് മഹൽ ഇരിക്കുന്ന ജനാന എൻക്ലോഷർ. ലോട്ടസ് മഹലിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ കാണാനുള്ളത് ആനപ്പന്തിയും കുതിരാലയമൊക്കെയാണ്. കുതിരാലയം എന്ന് പറഞ്ഞാൽ അന്നത്തെ കുതിരകളെ കൊണ്ട് താമസിപ്പിച്ചിരുന്നതും ആനകളൊക്കെ കെട്ടി തളച്ചിരുന്നതുമൊക്കെ ഈ ഒരു ഏരിയയിൽ വേണ്ടിയിട്ടാണ്. വലിയ രണ്ട് ബിൽഡിങ്ങൊക്കെ ഇവിടെ കാണാം. ഇതിലൊന്നിൽ ഈ ആനകളെയൊക്കെ നോക്കുന്ന ഭടന്മാരൊക്കെ താമസിച്ചിരുന്ന സ്ഥലവും ഒന്ന് ഈ മൃഗങ്ങളെയൊക്കെ തളച്ചിരുന്ന സ്ഥലമാണ്. ഈ വിജയനഗര എംപയറിൻ്റെ ആർമിയിൽ ഒരുപാട് ആനകളുണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അത് രാജാവിന് ഇഷ്ടപ്പെട്ട, രാജാവ് പ്രത്യേക കെയർ കൊടുത്തിരിക്കുന്ന ആനകളൊക്കെ ഈ ഒരു ഏരിയയിലായിരുന്നു കൊണ്ടുപോയി താമസിപ്പിച്ചിട്ടുണ്ടായിരുന്നതെന്നാണ് പറയുന്നത്. ചുറ്റും പുല്ലൊക്കെ നട്ടുപിടിപ്പിച്ച് നല്ലൊരു ഏരിയ ആണ് ഈ ഏരിയ. അതുകൊണ്ട് കാണാൻ നല്ല ഭംഗിയാണ്. ജനാന എൻക്ലോഷറിൽ നിന്ന് പുറത്തിറങ്ങി വന്നാൽ നമ്മൾ പോകുന്ന വഴിക്ക് ഇത് ഈ കാണുന്ന ഒരു പാത്രമൊക്കെ വെച്ചിട്ടുള്ള ഭക്ഷണം കഴിക്കുന്ന പോലത്തെ ഒരു ഏരിയ ഉണ്ട്. ഒരു ചെറിയ റോഡ് സൈഡിൽ തന്നെ കാണുന്ന ഒരു ഏരിയയാണ്. ഇതെന്താണെന്ന് വെച്ചാൽ അന്നത്തെ ആളുകൾക്ക് ഭക്ഷണം കൊടുത്തിരുന്ന ഒരു സ്ഥലമാണെന്ന് പറയുന്നത്. ഈ കനാലിലൂടെ വെള്ളം ഒഴുകിയിട്ടുണ്ടായിരുന്നു. അതിനകത്ത് തന്നെ വെള്ളം എടുത്തിട്ടാണ് അത് ക്ലീൻ ചെയ്തിട്ടൊക്കെ ഉണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് നമ്മുടെ ഈ പാറയിടുക്കിലൊക്കെ കണ്ടോ, പണ്ട് ഈ കോട്ടയുടെ മതിലുകളുണ്ടായിരുന്ന അവശേഷിപ്പുകളൊക്കെ നമുക്ക് ഈ മേലെ കാണാൻ പറ്റും. അന്നത്തെ കാലത്ത് ഹംപി എന്ന് പറഞ്ഞാൽ വലിയൊരു സാമ്രാജ്യമായിരുന്നു. അതായത് ഈ വിജയനഗര സാമ്രാജ്യത്തിൻ്റെ വലിയൊരു ഏരിയ തന്നെയായിരുന്നു ഈ ഒരു ഭാഗം എന്ന് പറയുന്നത്.
ഈ കാണുന്നതാണ് ഹംപിയിലെ ബഡവ ശിവലിംഗ. കൃഷ്ണ ടെമ്പിൾ റോഡിലാണ് ഈ ശിവലിംഗം ഉള്ളത്. ഈ ബഡവ എന്ന് പറഞ്ഞാൽ ശിഷ്യൻ അഥവാ അല്ലെങ്കിൽ ഭക്തൻ എന്നാണ് അർത്ഥം. ഈ ഭക്തൻ ആഗ്രഹ സഫലീകരണത്തിൻ്റെ ഭാഗമായിട്ട് ശിവന് സമർപ്പിച്ച ഒരു ലിംഗമാണിത്. ഒറ്റക്കല്ലിൽ തീർത്ത വലിയൊരു ലിംഗമാണിത്. ഇതിന് ചുറ്റും വെള്ളമൊക്കെ ഉണ്ട്. ഇതിൻ്റെ മേളിലൂടെയാണ് പൂജാരി ഇറങ്ങി ഇതിൽ പൂജകളൊക്കെ ചെയ്യുന്നത്. നമുക്കിതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ പറ്റില്ല, ഗേറ്റ് ഇട്ടിട്ട് പൂട്ടി വെച്ചിരിക്കുക. അതിൻ്റെ തൊട്ടടുത്ത് തന്നെ വലിയൊരു നരസിംഹ പ്രതിമയുണ്ട്. നരസിംഹ പ്രതിമ എന്ന് പറഞ്ഞാൽ പണ്ട് ഇവിടെ ആക്രമണം ഉണ്ടായ സമയത്ത് ഇതിൻ്റെ കുറേ ഭാഗങ്ങളൊക്കെ തകർന്നു പോയിട്ടുണ്ട്. ദേവി ഇതിൻ്റെ മടിയിലിരിക്കുന്ന രീതിയിലായിരുന്നു ഈ രൂപം ഉണ്ടായിരുന്നത് എന്നാണ് പറയുന്നത്. കൃഷ്ണ ടെമ്പിളിൻ്റെ തൊട്ടടുത്തായിട്ടാണ്, ഒരു ഗ്രൗണ്ടിലായിട്ടാണ് ഈ രണ്ട് വിഗ്രഹവും ഉള്ളത്. ഇതാണ് ഹംപിയിലെ കൃഷ്ണ ടെമ്പിൾ. ഹെമകുട ഹില്ലിനടുത്തായിട്ടുള്ള ഒരു ടെമ്പിളാണത്. ഈ ടെമ്പിളിൻ്റെ വർക്കൊക്കെ ഇപ്പോൾ നടക്കുന്നുണ്ട്. എങ്കിലും ഇതിൻ്റെ കവാടത്തിലൊക്കെ കണ്ടോ, സ്റ്റോറി ടെല്ലിംഗ് സ്റ്റോൺ വർക്കൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ലൊരു ആർക്കിടെക്ചറൊക്കെ ചെയ്ത് വെച്ചിരിക്കുന്നൊരു അമ്പലമാണിത്. ഈ അമ്പലം ഉണ്ടാക്കിയത് 1513 AD കൃഷ്ണദേവരായരാണ്. അതായത് ഒഡീഷയ്ക്കെതിരായ അന്നത്തെ ഉത്കല എന്ന് പറഞ്ഞ ഉദയഗിരിക്കെതിരായ യുദ്ധവിജയത്തിന് ശേഷം അദ്ദേഹം ഉണ്ടാക്കി വെച്ച ഒരു അമ്പലമാണിത്. ശ്രീകൃഷ്ണനെ ബാലകൃഷ്ണൻ്റെ രൂപത്തിൽ ആരാധിച്ചിരുന്നൊരു അമ്പലം കൂടിയാണിത്. ആർക്കിടെക്ചർ എന്ന് പറഞ്ഞാൽ വിജയനഗര ശൈലിയിൽ ഇവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഏറ്റവും മനോഹരമായ ഒരു ക്ഷേത്ര നിർമ്മിതിയാണിത്. ഹെമകൂട ഹില്ലിന് തൊട്ട് താഴെയായിട്ട് കാണുന്ന ഈ ടെമ്പിള് ഏറ്റവും ഭംഗിയുള്ള ഒരു ടെമ്പിളും കൂടിയാണ് കേട്ടോ. കൃഷ്ണ ടെമ്പിൾ കണ്ടു കഴിഞ്ഞാൽ പിന്നെ കാണാനുള്ളത് ഹെമകുട ഹില്ലാണ്. ഈ ഹെമകുട ഹില്ലിലാണ് ഈ കടലേകലു ഗണേശ വിഗ്രഹമൊക്കെ ഉള്ളത്. വലിയ ഒറ്റക്കല്ലിൽ തീർത്ത ഗണപതിയുടെ ഒരു രൂപശില്പമാണത്. കാണാൻ നല്ല ഭംഗിയാണ്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇതിന് ചുറ്റും കുറേ ഒരുപാട് ജൈന ക്ഷേത്രങ്ങളും ഒരുപാട് ക്ഷേത്രത്തിൻ്റെ ഭാഗങ്ങളൊക്കെ ഉണ്ട്. ഈ ഹെമകുട എന്ന് പറഞ്ഞാൽ ശിവൻ പാർവതി ദേവിയെ കല്യാണം കഴിക്കാമെന്ന് സമ്മതിച്ച സ്ഥലമെന്നാണ് വിശ്വാസം. ആ സമ്മതിച്ച വേളയിലാണ് ഇവിടെ സ്വർണ്ണമഴ പെയ്തതെന്നും അന്ന് ഹെമകുടയ്ക്ക് ഇങ്ങനെ ഒരു പേര് വന്നു എന്നാണൊക്കെയാണ് ഐതിഹ്യം കേട്ടോ. അതായത് ഹേമം എന്ന് പറഞ്ഞാൽ സ്വർണം എന്നാണ് അർത്ഥം, കൂട എന്നാൽ കുന്ന് എന്നർത്ഥം. അങ്ങനെ ഹെമകുട എന്നൊരു പേര് വന്നു എന്നാണ് പറയുന്നത്. ഇതിൻ്റെ തൊട്ട് ചരിവിലായിട്ടാണ് വിരൂപാക്ഷ ടെമ്പിൾ ഉള്ളത്. വിരൂപാക്ഷ ടെമ്പിൾ, അതിൻ്റെ താഴത്തായിട്ട് തുംഗഭദ്ര നദി ഒഴുകുന്നുണ്ട്. അതൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. വൈകുന്നേരങ്ങളിൽ ഹംപിയിൽ ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ല സ്പോട്ട് ഹെമകുട ഹില്ലാണ്. അതിൽ നമുക്ക് ദൂരെ സൺസെറ്റും കൂടി കിട്ടുമ്പോൾ അതിൻ്റെ ഒരു ഭംഗി വേറെ തന്നെയാണ്. ഹംപിയിൽ ഒരിക്കലും മിസ് ചെയ്യാൻ പറ്റാത്ത സൺസെറ്റ് അത് ഹെമകുടയിൽ തന്നെയാണ്. അങ്ങനെയാണെന്ന് എനിക്ക് തോന്നിയത്.
ചരിത്രത്തിൽ 1336 മുതൽ 1565 വരെ ഇന്ത്യയിൽ നിലനിന്നിരുന്ന കോട്ട കെട്ടി ഭദ്രമാക്കി വെച്ച വലിയൊരു സാമ്രാജ്യത്തിൻ്റെ ശേഷിപ്പാണ് ഹംപിയിലേത്. അപ്പോൾ ചരിത്രമൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് പോയിട്ട് വരാൻ പറ്റിയ ഏറ്റവും നല്ലൊരു സ്പോട്ടാണ് Karnataka യിലെ ഹംപി. സുൽത്താനേറ്റിൻ്റെ ആക്രമണത്തിൽ തകരുന്നത് വരെ ഹംപിയുടെ അത്രയും മനോഹരമായ ഒരു എംപയർ ഇന്ത്യയിൽ വേറെ ഇല്ലായിരുന്നു. അതായത് ഇബ്നു ബത്തൂത്തയും നിക്കോളോ കോണ്ടിയൊക്കെ പോലുള്ള ഒരുപാട് യാത്രികരുടെ ഏടിൽ നിന്നാണ് ഹംപി എന്ന വലിയൊരു നഗരത്തിൻ്റെ ശേഷിപ്പും ഹിസ്റ്ററിയൊക്കെ നമ്മൾ അറിയുന്നത്. അതുകൊണ്ട് തന്നെ ഹംപിയിലെ കാഴ്ച നമ്മൾ ഒരിക്കലും മിസ് ചെയ്യരുത്. ഹംപിയെക്കുറിച്ചുള്ള ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും സജഷൻസൊക്കെ എനിക്ക് തരാനുണ്ടെങ്കിൽ ദയവായി അത് കമൻറ്റായിട്ടും കൂടി രേഖപ്പെടുത്തുക.